Science Centre, near post office, Edodi, Vadakara.
മന്തരത്തൂർ സഹകരണ ബേങ്ക് പ്രസിഡന്റുമാരായിരുന്ന ടി.എം. ദാമോദരൻ നമ്പ്യാർ, പി.കെ. അഹമ്മദ് എന്നിവരുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകളുടെയും ക്യാഷ് അവാർഡുകളുടെയും വിതരണം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയിൽ തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ലീന അധ്യക്ഷത വഹിച്ചു. എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി.കെ. ദിവാകരൻ സ്വാഗതം പറഞ്ഞു. നജീബ് നൂർമഹൽ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു.
തീർച്ചയായിട്ടും ഈ മത്സരത്തിന്റെ ലോകത്ത് നിങ്ങൾ മുന്നിട്ട് നിൽക്കണമെങ്കിൽ വിശ്രമിക്കാതെ പണിയെടുക്കണം. ചില കുട്ടികൾക്ക് പറ്റുന്ന തെറ്റതാ. 10-ാം ക്ലാസ്സിൽ ഞാൻ ഡിസംബർ മുതലൊക്കെ പഠിച്ചിട്ട് ഫുൾ എ+ വാങ്ങിയിട്ടുണ്ട്, അപ്പൊ കുറച്ച് റെസ്റ്റ് എടുക്കുക, കുറച്ച് കഴിയട്ടെ, ഒരു കുട്ടി പറഞ്ഞതാ. അങ്ങനെയല്ല, നിങ്ങൾ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത അടുത്ത തലങ്ങളിലേക്ക് പോകാൻ വളരെ കൃത്യമായ ഓരോ കോഴ്സിന്റെയും പ്രവേശനത്തിന്റെ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഒരുപാട് കുട്ടികൾ ഈ പ്ലസ് ടു റിസൾട്ടിലെ പെർസെന്റേജ് കുറയുന്നതും മാർക്ക് കുറയുന്നതും ഒക്കെ ഈ ലക്ഷ്യബോധമില്ലാതെ പോകുന്ന കുട്ടികളാണ്. ഈ ലക്ഷ്യബോധമില്ലാതെ പോകുമ്പോ ക്ലാസ്സിലെ ഇടപെടലുകളും ദൈനംദിന പഠന ശൈലികളും ഒക്കെ മാറിപ്പോകണം. നല്ല മാറ്റം ഉണ്ടാകുന്നുണ്ട് പ്ലസ് വൺ പ്ലസ് ടുവിലെത്തിയ കുട്ടികൾക്ക്. പിടിഎ മീറ്റിംഗിന് വന്നു കഴിഞ്ഞാൽ രക്ഷിതാക്കൾ പലപ്പോഴും പറയുന്ന വാക്കുകളാണ്, ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്റെ കുട്ടി നല്ല കുട്ടിയായിരുന്നു, ക്ലാസ്സിൽ എപ്പോഴും നല്ല അഭിപ്രായമാണ് ടീച്ചേഴ്സിനൊക്കെ, പക്ഷെ ഇപ്പോ ബാക്കോട്ട് പോയി തുടങ്ങി. ഞാൻ 17 വർഷമായി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ക്ലാസ്സുകളിൽ പഠിപ്പിക്കും. നിരന്തരം എല്ലാ രക്ഷിതാക്കളിൽ നിന്നുമല്ലേ ഈ പറഞ്ഞതുപോലെ ലക്ഷ്യബോധമില്ലാതെ വരുന്ന കുട്ടികൾ സാവധാനം താല്പര്യം നഷ്ടപ്പെടും. താല്പര്യം നഷ്ടപ്പെടുമ്പോൾ താല്പര്യമുള്ള മേഖലകൾ മറ്റ് അത് കണ്ടെത്തും. എന്ന് പറഞ്ഞാൽ സൗഹൃദങ്ങൾക്ക് ഇന്റൻസിറ്റി കൂടും. പെൺകുട്ടികൾക്കാണെങ്കിൽ ഒരു അഞ്ചാറ് ഗ്രൂപ്പുള്ള ഒരു ഗ്യാങ് ഉണ്ടാവും. ആ ഗ്യാങ്ങിന് ഒരു പേരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. അത് ചോദിക്കാത്ത സമയമില്ല. അതിലേക്ക് അങ്ങനെയുള്ള അത് വേണ്ടാന്നല്ല കേട്ടോ, സൗഹൃദം വേണം. ഞാൻ പറയുന്നത് ഇതിലൊക്കെ കൊടുക്കേണ്ട ശ്രദ്ധ കൂടെ അതിലേക്ക് അങ്ങ് പോയി തുടങ്ങും. കാരണം ഇവർക്ക് പ്രത്യേകിച്ച് ലക്ഷ്യബോധം ഇല്ലാതാകണം. സയൻസിലെയും കൊമേഴ്സിലെയും ഹ്യൂമാനിറ്റീസിലെയും എല്ലാ കുട്ടികൾക്കും, മൂന്ന് ബാച്ചിലെ കുട്ടികൾക്കും കൊമേഴ്സിന്റെയും ഹ്യൂമാനിറ്റീസിന്റെയും എല്ലാ മേഖലകളിലും തുറന്നു പഠിക്കാൻ പറ്റും.
T K. Ashraf, P C. Hajara, K K. Bijula, P Rajani, Suresh Babu, Sathyanathan, T P. Kunhikrishnan, C P. Viswanathan, K P. Kunhiraman, Kunhabdulla Parambath, M V. Ragesh, K K. Mohanan, P M. Sankaran, V P. Balan, E V. Majeed, K K. Shaji എന്നിവർ സംസാരിച്ചു.